തിരുച്ചെന്തൂരിലേക്കുള്ള യാത്രാമധ്യേ ധാരാളം പുതിയ പുതിയ സിമൻറ്റ് ഫാക്ടറികൾ കെട്ടിപ്പൊക്കുന്നത് കാണാനിടയായി. അമ്പലത്തിൻ്റെ മുൻവശത്തെത്തിയതോടെ ധാരാളം കച്ചവടക്കാരും ആൾക്കാരും തിങ്ങിക്കൂടി നിൽക്കുന്നത് കാണാമായിരുന്നു. ഷഷ്ടി ദിവസം കൂടിയായതിനാൽ നല്ല തിരക്കായിരുന്നു. എങ്കിലും സീനിയർ സിറ്റിസൻ്റെ ക്യൂവിൽ കൂടി കയറി ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷമാണ് ദർശനം നടത്തി പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങിയ സമയത്ത് അതിഭയങ്കരമായ ചൂടായിരുന്നു. നിലത്ത് തറയിൽ ചവിട്ടുവാൻ വളരെ പ്രയാസമായിരുന്നു. അത്രയ്ക്ക് ചൂടും വെയിലുമായിരുന്നു. ഈ അമ്പലത്തിന് അടുത്തായിട്ട്, അതായത് അറുന്നൂറ് മീറ്റർ മാറി ഒരു കിണറുണ്ട്. അതായത് ആ കിണറിനെ നാഴിക്കിണറെന്നാണ് പറയപ്പെടുന്നത്. ആ നാഴിക്കിണറിൽ ഭയങ്കര തിരക്കായതിനാൽ നാഴിക്കിണർ കാണാൻ പറ്റിയില്ല. മുൻപ് പോയി കണ്ടിട്ടുണ്ട്. ആ നാഴിക്കിണറിൻ്റെ ഒരു പ്രത്യേകത, കടൽ തീരത്താണ്. കടലിൻ്റെ തീരത്തുനിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ അകലമേ ഉള്ളൂ എങ്കിലും ആ കിണറിനകത്തെ ജലത്തിന് ഉപ്പ് രസമില്ല. പിന്നെ മറ്റൊരു കാര്യം, ആ കിണറിനകത്ത് ഒരു വാട്ടർ ലെവലുണ്ട്. ആ വാട്ടർ ലെവൽ എപ്പോഴും ഒരേപോലെ ഇരിക്കും. എത്ര സ്പീഡിന് ആ കിണറിൽ നിന്നും വെള്ളം കോരി മാറ്റിയാലും ഒരു ഉരൽ ൻ്റെ വലിപ്പമേ ഉള്ളൂ ആ കിണറിന്. എങ്കിലും ഉരലിനകത്തെ കുഴിയുടെ വലിപ്പമേ ഉള്ളൂ. എങ്കിലും രണ്ട് മൂന്ന് മഗ്ഗ് വച്ചിട്ടുണ്ട്. ആ മഗ്ഗിൽ എടുത്ത് വെച്ച് എത്ര സ്പീഡിൽ കോരി പുറത്ത് വെള്ളം ജലം കളഞ്ഞാലും വാട്ടർ ലെവൽ കൂടുകയോ കുറയുകയോ ഇല്ല, ഒരേ ലെവലിൽ നിൽക്കും. പിന്നെ മഴ മഴക്കാലമായാലും വേനൽക്കാലമായാലും കടലിൻ്റെ ലെവലിന് താഴ്ന്നാണ് ഈ കിണറുള്ളതെങ്കിലും ഈ വാട്ടർ ലെവലിന് ഒരു മാറ്റവും സംഭവിക്കില്ല. അതൊരു പ്രത്യേകതയാണ്. തിരിച്ചു വരുന്ന വഴിയിൽ ധാരാളം ഉപ്പളങ്ങൾ കണ്ടു. ഉപ്പ് വെള്ളം കയറ്റി ഉപ്പുണ്ടാക്കുന്ന ഉപ്പളങ്ങൾ ധാരാളം കാണാനിടയായി. വളരെ മനോഹരമായ കടൽ തീരമാണ്. എത്ര കണ്ടാലും മതിവരാത്ത കടൽ തീരമാണ്. മണിക്കൂറുകളോ മണിക്കൂറുകളോളം അവിടെ നിന്നാലും സമയം പോകുന്നത് അറിയില്ല. അത്രയ്ക്ക് മനോഹരമാണ് തൃച്ചെന്തൂരിൻ്റെ കടൽ തീരം.